ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ ഒന്ന് കമൻ്റ് ആയിട്ടിടുക കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ബിഗിനേഴ്സിന് കൂടി പഠിക്കാനുള്ള ഒരു ക്ലാസ് തന്നെയാണ് നമ്മുടെ ക്ലാസ്. പിന്നെ അത് എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ചില ചില വാക്കുകൾ കൊണ്ടുള്ള മിസ്റ്റേക്സ് വരാൻ ചാൻസ് ഉണ്ട്, കാരണം കുഞ്ഞൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിനിടയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസിന് നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നിങ്ങളുടെ സൈഡിൽ നിന്ന് ആ ഒരു സപ്പോർട്ട് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എനിക്കുള്ള തിരക്കും കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതാണെങ്കിൽ എല്ലാം ഒരു ആ ഒരു ബേസിക് തൊട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, അങ്ങനെയുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പം പിന്നെ രണ്ടാൾക്കാരെങ്ങാനും കമൻറ്റ് ചെയ്തിട്ട് കണ്ടു, ഈ ഒരു മെഷീന് അല്ല ഞങ്ങൾ യൂസ് ചെയ്യുന്നത്, സാധാരണ മെഷീനാണ്, അതിനെപ്പറ്റി പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഡയറക്റ്റ് പറയുമ്പോൾ അത് കാണിച്ചിട്ട് പറയുമ്പോഴാണ് അതിൻ്റെ ശരി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഞാൻ യൂസ് ചെയ്യുന്ന മെഷീൻ നിങ്ങളെ കാണിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങളുടെ മെഷീൻ്റെയും ഓപ്ഷൻസ് കാര്യങ്ങൾ. ചില ചില പാർട്സുകൾ വ്യത്യാസം ഉണ്ടാവുന്നല്ലാതെ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന അതുപോലെ തന്നെ നിങ്ങളും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് നമുക്ക് ആ മെഷീനകത്ത് എങ്ങനെയാണ് നൂല് കോർക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ അതുപോലെ ബേസിക് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചസും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കുക കേട്ടോ. നമ്മുടെ ഈ ക്ലാസ് എന്ന് പറയുന്നത് തികച്ചും ഫ്രീ ആണ്. എല്ലാവരും കുറേ ക്യാഷൊക്കെ കൊടുത്ത് പഠിക്കുന്ന ക്ലാസ് നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരികയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഇത് മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലോട്ട് എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. പിന്നെ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുകൂടാതെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. അതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റാ I D കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ I D. എന്തെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അതിനകത്ത് പേഴ്സണലായിട്ട് ചോദിക്കാം. ഫ്രീ ആണെങ്കിൽ ഞാൻ ഷുവറായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇൻസ്റ്റയിൽ ഷോർട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഷുവറായിട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരൊക്കെ പോയിട്ടൊന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമുക്കെങ്ങനെ ഈ ഒരു മെഷീനിൽ നൂല് കോർക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നൂല് ഓൾറെഡി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങളുടെ സാധാരണ മെഷീനിലും, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് കുറച്ച് വലിയതായത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. നൂലാണെങ്കിലും വലുതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഒരു ഹോളിൽ കൂടിയിട്ട് ഈ നൂലിനെ ഇങ്ങനെ ഇടുക. ഓക്കെ, കണ്ടല്ലോ ഈ ഒരു ഹോള്. ഓക്കെ, ഇവിടെ രണ്ട് ഹോള് കിടപ്പുണ്ട്. അതിലൊരു ഹോളിൽ നമുക്ക് ആ നൂലങ്ങ് കയറ്റിയിടാം. ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഈ നൂലിനെ താഴോട്ട് കൊണ്ടുവരാം. എന്നിട്ട് ദാ ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ഒരു ഹോള് കിടക്കുന്നുണ്ട്. ഈ ഒരു ഹോളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവിടെ താഴെ ഇവിടെ രണ്ട് ഹോള് കിടപ്പുണ്ട്. ചില മെഷീനിൽ മൂന്ന് ഹോള് ഇതുപോലെ കാണാം, പക്ഷേ ഇത് ഇവിടെ ഉള്ളത് രണ്ട് ഹോളാണ് കേട്ടോ. ഈ ഒരു ഹോളിൽ ദാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ടിട്ട് എന്ത് ചെയ്യണം, നേരെ ഇതുപോലെ ഇങ്ങനെ നേരെ മുകളിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇതാ ഈ ഒരു ഹോളിൽ ഇങ്ങനെ താഴോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ചെയ്യേണ്ടത്, ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ താഴ്ത്തുകയാണ്. Just wait. Yes, ഇവിടെ ഇവിടെ ഒരു ഹോൾ ഇത് കിടപ്പുണ്ട് കണ്ടല്ലോ. ഇതിലോട്ട് നമ്മൾ ഈ ഒരു നൂലിനെ ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതിലും നമ്മൾ നൂലിട്ട് കൊടുക്കണം. അതിനുശേഷം ഇത് ഇത് മെഷീൻ്റെ ടെൻഷനാണ്, ടെൻഷൻ കൺട്രോൾ എന്ന് പറയും ഇതിനെ. ഇതിലോട്ട് ദാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഒരു സ്പ്രിങ് പോലൊരു സംഭവമുണ്ട്. സ്പ്രിങ് അല്ല, ഒരു തിന്നായിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതിൽ കൂടി ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതിന് താഴെ ഒരു സംഭവം കൂടി കിടപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ പേര് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ മെഷീൻ എങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്യുക. അതിൽ കൂടി കൊണ്ടുവന്നിട്ട് ദാ ഈ നൂലിനെ മുകളിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, മുകളിലോട്ട് കൊണ്ടുവന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഇവിടെ വേറൊരു ഹോൾ കിടപ്പുണ്ട്. ഇത് ഈ ഒരു ഹോളിൽ കൂടിയിട്ട് ഈ നൂലിട്ട് കൊടുക്കുക. വീഡിയോ എടുക്കുന്നത് കൊണ്ട് നമുക്ക് ഹോള് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഞാൻ വീഡിയോ ഇടയ്ക്ക് ശ്രദ്ധിച്ച് നോക്കി പോകുന്നുണ്ട്. കണ്ടല്ലോ, ആ നൂലിനെ നമ്മൾ ഈ ഒരു സൈഡിൽ കൂടി കൊണ്ടുവന്നിട്ട് ഇവിടെയും ഒരു സംഭവം കിടപ്പുണ്ട്, ഇതിൽ കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഹോളിൽ കൂടി ഇട്ട് കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് നേരെ താഴോട്ട് പോയിട്ട് നമ്മുടെ സൂചി, അതെ ഈ സൂചിയിൽ ഈ നൂലങ്ങ് ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മുടെ ഈ ഒരു മെഷീൻ്റെ സൂചിയും സാധാരണ മെഷീൻ്റെ സൂചിയും വ്യത്യാസമുണ്ട്. ഇത് ഹൈ സ്പീഡാണ്. ഞാൻ പറഞ്ഞില്ല, ഇത് കുറച്ച് നല്ല മെഷീനാണ് കേട്ടോ. ചില ആൾക്കാർ ഇതിൻ്റെ റേറ്റൊക്കെ ചോദിച്ച് റേറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അന്ന് വാങ്ങുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് ദിർഹങ്ങാണ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മൂവായിരം ദിർഹങ്ങാണുള്ളത്. അപ്പോൾ ഏകദേശം ഇന്ത്യൻ റുപ്പീസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറുപതിനായിരം റുപ്പീസൊക്കെ ആയിട്ട് വരും. ഇത് മെയ്ഡ് ഇൻ ജപ്പാനാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ നൂല് ഓൾറെഡി കോർത്ത് കഴിഞ്ഞു. അപ്പോൾ സംഭവം പിടികിട്ടിയല്ലോ, ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ മെഷീനിൽ നൂല് കോർക്കുന്നത്. ഇനി ബോബിൻ കേസിൽ നൂല് ഫില്ല് ചെയ്യുന്നത് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. വളരെ ഈസിയാണ് കേട്ടോ. നൂല് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഇതിനെ ഇതിൻ്റെ ബാക്കിൽ കൂടിയിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, ഞാൻ ഇന്നലെ കാണിച്ചിരുന്നത്. ആ ഒരു ഓപ്ഷനിൽ കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ നൂലിനെ ബാക്കിൽ കൂടി കൊണ്ടുവരിക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഞാൻ ക്യാമറ ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് വെക്കട്ടെ. ഇത് ഈ ഒരു സംഭവം ഓക്കെ. അപ്പോൾ അതിൽ കൂടിയിട്ട് നമുക്ക് ഈ നൂലിനെ ഇങ്ങനെ ചുറ്റിക്കൊടുക്കണം. ഇവിടെ അതിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നൂല് ജസ്റ്റ് ഒരു മൂന്നോ നാലോ റൗണ്ട് ചുറ്റിക്കൊടുക്കുക. ഏതിൽ? ഇതിൽ. ഓക്കെ, ഇങ്ങനെ ചുറ്റിക്കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ ഇവിടെ വേറൊരു ഓപ്ഷനുണ്ട്, ഇതിവിടെ ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സംഭവം ഇങ്ങനെ ആക്കി കൊടുക്കണം. ഓക്കെ, അപ്പം നമുക്ക് ഈസിയിൽ നൂല് ചുറ്റാൻ പറ്റും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക പെഡല്. ഓക്കെ, നമ്മുടെ സ്റ്റിച്ചിങ് മെഷീന് ജസ്റ്റ് കാല് കൊണ്ട് ആദ്യം ബാലൻസ് ചെയ്യണം കേട്ടോ. ബാലൻസ് ചെയ്യാതെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ പോവരുത്. അപ്പോൾ ഇതാ ഞാൻ നൂല് ഫില്ല് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാൻ പോവാണ്.
ഇപ്പോൾ നൂല് ഫില്ലായിട്ടുണ്ട്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നൂല് നമുക്കിതിൽ ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മളിത് ബോബിൻ കേസിൽ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇട്ട് കൊടുക്കുന്നത് ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇട്ടിട്ട് ഇവിടെ ദാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ദാ ഇങ്ങോട്ടാക്കി കൊടുക്കണം. ഓക്കെ, ഇപ്പോൾ ഇത് ഫിക്സായി. ഇനി നമ്മൾ ഇതിലങ്ങ് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ചില ചില ഇത് സംസാരത്തിൽ മിസ്റ്റേക്ക് പറ്റുവാണെങ്കിൽ ക്ഷമിക്കുക. പിന്നെ നമ്മൾ അത്രയും പെർഫെക്റ്റ് ഒന്നുമല്ലല്ലോ, മനുഷ്യന്മാരല്ലേ. ചില ചില മിസ്റ്റേക്കൊക്കെ വരാനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല. അത്രയും വലിയൊരു പെർഫെക്റ്റായിട്ട് ഞാൻ ചെയ്യുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾ കണ്ടിട്ട്, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇന്നലെയൊക്കെ പറഞ്ഞ അഭിപ്രായം എന്ന് പറയുന്നത് നല്ലൊരു അഭിപ്രായമാണ്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു കേട്ടോ എന്നെ. അപ്പോൾ ആ ഒരു സപ്പോർട്ടിൻ്റെ ബേസിലാണ് എനിക്ക് ഇന്നും വീഡിയോ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വന്നത്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഷുവറായിട്ടും നല്ലൊരു ബിസിനസ്സിലോട്ടും പോകാൻ പറ്റും എൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ. ഞാൻ എന്നെ തന്നെ പൊക്കി പറയുന്നതല്ല, ചില കാര്യങ്ങൾ ഞാൻ കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബിസിനസ് ഐഡിയാസും കാര്യങ്ങളും. അതൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ പോയിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ചെറുതായിട്ടുള്ള ബേസിക് stitching പഠിക്കാനുണ്ട്. അപ്പം ഞാനത് കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ നൂല് ചുറ്റാൻ പഠിച്ചു. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതുപോലെ തന്നെയാണ് എല്ലാ മെഷീനും. അപ്പം ഞാൻ ഓൾറെഡി ബോബിൻ കേസൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കോട്ടൺ ക്ലോത്ത് എടുക്കാം കേട്ടോ. എന്നിട്ട് ആ ക്ലോത്ത് ജസ്റ്റ് ഡബിളായിട്ടൊന്ന് മടക്കുക. എപ്പോഴും നമ്മൾ ബേസിക്കൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ക്ലോത്ത് ഒന്ന് ഡബിളായിട്ട് മടക്കണം. ഇനി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് സ്ട്രൈറ്റ് ലൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ stitching ലെവല് കൂട്ടുന്നതും കുറയ്ക്കുന്നതുമായിട്ടുള്ള ഒരു ഓപ്ഷന് ഞാൻ മെഷീനിൽ കാണിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്നുകൂടി കാണിക്കാം കേട്ടോ. ഈ ഒരു സംഭവമാണ്. നമുക്കിത് സ്റ്റിച്ചിൻ്റെ സൈസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. സീറോ ടു ഫൈവ് മുതലാണ് നമ്പേഴ്സ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ നമ്പർ ടു എടുത്തിട്ട് ഈ ഒരു ഓപ്ഷനിൽ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് സ്ട്രൈറ്റ് ലൈനാണ്. നിങ്ങളുടെ കയ്യിൽ സ്കെയിൽ ഉണ്ടെങ്കിൽ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് വരയ്ക്കാം കേട്ടോ. ആ നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ സ്ട്രൈറ്റ് ആയിട്ട് വരണമെന്നൊന്നുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു സ്കെയിൽ വെച്ചിട്ട് സ്ട്രൈറ്റ് ലൈൻ കൊടുക്കുക ക്ലോത്തിന്. ഞാനിതാ ഈ ഒരു ക്ലോത്തിൽ മൂന്ന് സ്ട്രൈറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു കേർവ്ഡ് ലൈൻ വരച്ചിട്ടുണ്ട്, പിന്നെ ഒരു V line, V point. Okay, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരച്ചിട്ടുള്ളത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ കൂടിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കണം. നമ്മളെപ്പോഴും ഇങ്ങനെ ബിഗിനേഴ്സ് ആണെങ്കിൽ ഡബിൾ ക്ലോത്ത് എടുത്തിട്ട് അങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ കോട്ടൺ ക്ലോത്ത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ സ്റ്റിച്ച് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഓക്കെ, പിന്നെ ഞാനിത് വരയ്ക്കുന്നത് നിങ്ങളെ കാണിച്ചിട്ടില്ല, കാരണം ഇതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ഒരു സ്കെയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരയിട്ട് കൊടുക്കുക. നമ്മൾ എല്ലാം ചെയ്യുന്നത് കാണിക്കുമ്പോഴേ വീഡിയോ നല്ല ലെങ്ത്ത് കൂടും, നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. ഇത് നമ്പർ ടു ആണ് കേട്ടോ. ഇനി അടുത്തത് കണ്ടല്ലോ, ഈ ഒരു സൈസിലാണ് ഇത് വരുന്നത്. പിന്നെ ഞാൻ മിഞ്ഞാന്ന് സോറി മിഞ്ഞാന്നല്ല ഇന്നലെ വീഡിയോയിൽ സിസർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ആരോ പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചില്ല വീഡിയോ. അപ്പോൾ സിസേഴ്സ് എന്നാണ് പറയാന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കൊക്കെ വീഡിയോയിലൊക്കെ പറ്റും, ക്ഷമിക്കുക കേട്ടോ. സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ ചില സമയങ്ങളിൽ സ്പീഡൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ പറ്റാനും ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി ഞാനിത് നമ്പർ ത്രീയിൽ വെച്ച് കൊടുക്കാൻ പോവാണ്. ഓക്കെ, സ്റ്റിച്ചിൻ്റെ സൈസ് നമ്പർ ത്രീ ആണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വലുത്. ഓക്കെ, ഈ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല സ്പീഡാണ്. ഇത് നമ്പർ ത്രീ. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത് കുറച്ച് വലുതാണ് കേട്ടോ. ഇത് നമ്പർ ടു, ഇത് നമ്പർ ത്രീ. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് ചെയ്യുന്നത് സ്ട്രൈറ്റ് ലൈൻ തന്നെയാണ്. നമ്പർ ഫോറിലിട്ടിട്ട് ചെയ്യാം കേട്ടോ. ഇത് കുറച്ചും കൂടി വലിയ സ്റ്റിച്ചാണ് കേട്ടോ. വീഡിയോ ലെങ്ത്ത് കൂടുവാണെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, പിന്നെ സ്റ്റിച്ച് ഇടുമ്പോഴേ ആദ്യം ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് ഇതുപോലെ ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് ഒരു ടൈറ്റാക്കി കൊടുക്കണം. നമ്മൾ ഒരു ടു ടൈംസോ ത്രീ ടൈംസോ കൊണ്ടുപോയിട്ട് ഇതുപോലെ അങ്ങ് ടൈറ്റാക്കി കൊടുക്കുക. ഓക്കെ, ഇതിപ്പോൾ നമ്പർ ഫോറിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. നമ്മൾ കുറച്ച് വലിയ സ്റ്റിച്ച്, സ്റ്റിച്ചിൻ്റെ സൈസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് number two, number three, the next one number four. Okay, കണ്ടല്ലോ. നിങ്ങൾ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് വേസ്റ്റ് മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ അതിലങ്ങ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ സ്റ്റിച്ചസ് എന്താവും, സ്ട്രൈറ്റ് ആയിട്ട് വരും. ഇനി ഇതാ വീണ്ടും ഞാൻ നമ്പർ ടൂവിൽ കൊണ്ടുപോവാണ്. കേർവ് ഷേപ്പിലാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇങ്ങനെ കുറേ നിങ്ങൾ സ്റ്റിച്ച് ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ആകുമ്പോഴേ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ സ്റ്റിച്ച് പെർഫെക്റ്റ് ആവുകയും ചെയ്യും. ഓക്കെ, ഇത് ജസ്റ്റ് പ്രാക്ടീസാണ്.
ഇത് കേർവ് ഷേപ്പാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ആദ്യം സ്റ്റിച്ച് പെർഫെക്റ്റ് ആവണം. അപ്പം നമ്മളൊരു ഡ്രൈവിംഗ് ക്ലാസ് പഠിക്കുവാണെങ്കിൽ ആദ്യം സ്റ്റിയറിംഗ് അല്ലേ പഠിക്കുക, അതുപോലെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തിട്ട് അതേ ലൈനിൽ തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഹൈ സ്പീഡ് ആയതുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് വേണം. ഇങ്ങനെയുള്ള സ്റ്റിച്ചിങ് ക്ലാസ്സസ് പഠിപ്പിക്കുമ്പോൾ വീഡിയോ എടുക്കുമല്ലേ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇത് കേവാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ച് കണ്ടല്ലോ അല്ലേ. ഇനി അടുത്തത് വി ഷേപ്പാണ്. ഇപ്പം നമ്മൾ നെക്കിലൊക്കെ വി ചെയ്യില്ലേ, വി ഷേപ്പ് ചെയ്യില്ലേ, അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ആദ്യം ഇതുപോലെ ടൈറ്റാക്കി കൊടുക്കുക സ്റ്റിച്ച്. നേരെ ക്ലോത്ത് എടുക്കുമ്പോൾ നല്ല പ്യുവർ കോട്ടൺ ക്ലോത്ത് തന്നെ എടുക്കുക പഠിക്കുമ്പോഴേ. ഇത് വി പോയിൻ്റ് ആണ്. വി പോയിൻ്റ് ജസ്റ്റ് ഒന്ന് നമ്മൾ സൂചി ടച്ച് വിട്ടിട്ട് മുകളിലോട്ട് കൊണ്ടുപോവുക സ്റ്റിച്ച് ഇതുപോലെ. കണ്ടല്ലോ, ഇത് വി പോയിന്റ്. ഓക്കെ, അതുപോലെ ഇനി അതിനുശേഷം അടുത്ത വിയിലേക്ക് കൊണ്ടുവരിക. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ബിഗിനേഴ്സ് ആണെങ്കിൽ ആദ്യം നമുക്ക് സ്റ്റിച്ച് പെർഫെക്റ്റ് ആക്കി എടുക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുകയും വേണം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് ഇതാണ്, സ്ട്രൈറ്റ് ലൈൻ, അതുപോലെ കേർവ്, പിന്നെ വി. കണ്ടല്ലോ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്.
അപ്പോൾ ഇതാ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നമ്പർ ടു ലൈനാണ്, ഇത് നമ്പർ ത്രീ, ഇത് നമ്പർ ഫോർ. അപ്പോൾ ലൈൻസിൽ ഡിഫറൻസ് വരുന്നുണ്ട്, സ്റ്റിച്ചിൻ്റെ സൈസസിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അടുത്തത് നമ്മൾ ചെയ്തത് കേവാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വരച്ചതാണ് കേട്ടോ, നല്ല പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, എങ്കിലും നിങ്ങൾക്കത് നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്തോളുക. നമ്മൾ ചെയ്ത് ചെയ്ത് വേണം പഠിക്കാൻ. പിന്നെ ഇത് വി ആണ് കേട്ടോ. ഇനി നമുക്ക് നാളെ റൗണ്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് പഠിക്കാം. അതുകൂടാതെ നാളെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹുക്സ് എങ്ങനെ, ഹുക്സും അതിൻ്റെ പിന്നെ ബട്ടൺ ഫിക്സിങ് കാര്യങ്ങൾ, അതൊക്കെയാണ് നമ്മൾ നാളെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നാളെ എല്ലാവരും റെഡിയായിട്ട് വരിക. പിന്നെ നിങ്ങളിതുപോലെ ഇങ്ങനെ ഇതുപോലെ ഞാനിപ്പോൾ ചെയ്തതുപോലെ ചെയ്തിട്ട് നിങ്ങൾ പറ്റുവാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് ഫോട്ടോ അയച്ചു വിടുക, നിങ്ങൾ ഈ ക്ലാസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, നാളെ നിങ്ങളുടെ ആ ഒരു ഫോട്ടോസും കൂടി പറ്റുവാണെങ്കിൽ എൻ്റെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ചെയ്തവരൊക്കെ പറ്റുവാണെങ്കിൽ ചെമ്മു ഷെരീഫ് എന്ന് പറയുന്ന ഇൻസ്റ്റാ I ഡിയിൽ നിങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഫോട്ടോസ് വിടുക കേട്ടോ. അപ്പോൾ ഞാൻ ഷുവറായിട്ടും എൻ്റെ ചാനലിനകത്ത് നിങ്ങൾ ചെയ്തത് ചെയ്ത വർക്ക് ഞാൻ ഷുവറായിട്ടും കാണിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേര് പറയണമെങ്കിൽ അങ്ങനെയും കൂടി ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ എൻ്റെ ഒരു ഫാമിലി തന്നെയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു കാര്യം, stitching നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത്. ഓരോരുത്തരും ഇപ്പോൾ കുറേ സ്ത്രീകൾ വീട്ടിലിരിക്കുന്നുണ്ട്, ജോലിയൊന്നും അറിയില്ല, ഒന്നും ചെയ്യാനറിയില്ല. അപ്പോൾ അവർക്കൊക്കെ ഒരു വരുമാന മാർഗം കൂടി ആവണം നമ്മുടെ ഈ ഒരു വീഡിയോ കൊണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ പറ്റുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു ക്ലാസ്സുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നാളത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്പർ ത്രീ ആണ്, മൂന്നാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും എല്ലാ വീഡിയോസും ഡെയിലി കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.